നമസ്കാരം. രാജ്യത്ത് നിന്ന് ഹമാസ് നേതാക്കളെ പുറത്താക്കി ഖത്തർ. ഇത് സംബന്ധിച്ച വാർത്ത ഇപ്പോഴാണ് പുറത്തു വന്നത്. കഴിഞ്ഞ മാസം തന്നെയാണ് ഇത് സംബന്ധിച്ച തീരുമാനമുണ്ടായത് എന്നാണ് ഇപ്പോൾ ഇസ്രയേൽ മാധ്യമങ്ങൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. വർഷങ്ങളായി ഹമാസിൻ്റെ പ്രമുഖരായ നേതാക്കൾ പലരും ഖത്തറിലാണ് താമസിച്ചിരുന്നത്. ഇവരെ പുറത്താക്കുക മാത്രമല്ല, ഇവരുടെ ആസ്തി വകകൾ എല്ലാം തന്നെ മരവിപ്പിക്കാനും ഖത്തർ തീരുമാനമെടുത്തിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഖത്തർ ഇത്തരത്തിലുള്ള ഒരു കടുത്ത നടപടിയിലേക്ക് നീങ്ങാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന് ഹമാസിൻ്റെ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടുകളാണ്. മാത്രവുമല്ല, ഒത്തുതീർപ്പ് സംബന്ധിച്ച് ഇസ്രായേൽ ഏത് കാര്യത്തിനെങ്കിലും സമ്മതിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അതിന് വിരുദ്ധമായ നിലപാട് സ്വീകരിക്കുന്ന ഹമാസിൻ്റെ രീതികളോട് ഖത്തറിന് ഒരിക്കലും യോജിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഖത്തറും ഈജിപ്തും മുൻകൈയെടുത്താണ് പലപ്പോഴും ഇത്തരത്തിലുള്ള വെടിനിർത്തൽ ചർച്ചകളൊക്കെ തന്നെ നടത്തിയിരുന്നത്. അന്ന് ചർച്ചകളിൽ പങ്കെടുത്തിരുന്ന ഹമാസ് നേതാക്കളൊക്കെ തന്നെ, ഇസ്മായിൽ ഹനിയ ഉൾപ്പെടെയുള്ള നേതാക്കൾ, അവരെല്ലാം താമസിക്കുന്നത് ഖത്തറിലാണ്. ഖത്തറിൽ വൻ വ്യവസായ സംരംഭങ്ങൾ പോലും ഇസ്മായിൽ ഹനിയ പോലെയുള്ള ഹമാസിൻ്റെ പ്രമുഖരായ നേതാക്കൾക്കുണ്ട്. പക്ഷേ ചർച്ചയ്ക്കെത്തുമ്പോൾ ഇവരുടെ വിധം മാറുന്നു എന്നുള്ളതാണ് ഖത്തറിനെ ചൊടിപ്പിച്ചത്. ഖത്തർ പ്രധാനമന്ത്രി തന്നെ നേരത്തെ ഇക്കാര്യത്തിൽ ശക്തമായ വിയോജിപ്പ് പ്രകടിപ്പിച്ചിരുന്നു. മാത്രവുമല്ല, ആദ്യം ഇസ്രായേലാണ് ഇക്കാര്യത്തിൽ ഖത്തറിനോട് വിയോജിപ്പ് പ്രകടിപ്പിച്ചത്. കാരണം ഇത്തരത്തിലുള്ള തീവ്രവാദ സംഘടനാ നേതാക്കളെ എന്തുകൊണ്ട് ആ രാജ്യത്ത് പ്രവർത്തിക്കാൻ അനുവദിക്കുന്നു എന്നുള്ള ചോദ്യം അവിടെ ഉയരുന്നു. പിന്നീട് അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇക്കാര്യത്തിൽ ഖത്തറിനോടുള്ള നിലപാട് കർശനമാക്കി. ഒരു കാരണവശാലും ഹമാസ് നേതാക്കളെ ഖത്തറിൽ തുടരാൻ അനുവദിക്കരുത് എന്നുള്ള ഒരു നിലപാട് അമേരിക്കയുടെ പ്രധാനപ്പെട്ട പ്രതിരോധ സംവിധാനങ്ങളെല്ലാം തന്നെ ആ ഒരു നിലപാട് സ്വീകരിച്ചു എന്നുള്ളതും ഹമാസ് നേതാക്കൾക്ക് വിനയായി മാറിക്കഴിഞ്ഞിരുന്നു. ഏപ്രിൽ മാസം 17-ാം തീയതിയാണ് ഖത്തർ തങ്ങളുടെ പ്രധാനപ്പെട്ട ചില തീരുമാനങ്ങൾ അന്ന് പ്രഖ്യാപിച്ചത്. തങ്ങൾ മധ്യസ്ഥ റോളിൽ നിന്ന് പിന്മാറുകയാണ് എന്ന രീതിയിലുള്ള സൂചന അന്ന് ഖത്തർ നൽകിയിരുന്നു. ഇതിൻ്റെ അടിസ്ഥാന കാരണങ്ങളിലൊന്ന് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഹമാസിൻ്റെ ഒരു കാര്യത്തിനും ഒരു സ്ഥിരതയുള്ള നിലപാടല്ല സ്വീകരിച്ചിരുന്നത് എന്നുള്ളത് തന്നെയാണ്. ഇത്തരത്തിൽ രാജ്യം വിട്ടു പോകണം എന്ന ഖത്തറിൻ്റെ ആവശ്യം നിഷേധിക്കാനാവാത്ത സാഹചര്യത്തിൽ ആയിപ്പോയ ഹമാസ് നേതാക്കൾ തുടർന്ന് തുർക്കിയിലെത്തി അവിടുത്തെ പ്രസിഡന്റ് എർദോഗനുമായി കൂടിക്കാഴ്ച നടത്തിയത് മാധ്യമങ്ങൾ നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. നേരത്തെ പല ഹമാസ് നേതാക്കൾക്കും തുർക്കി അഭയം നൽകിയിരുന്നു. ഇസ്മായിൽ ഹനിയ ഉൾപ്പെടെയുള്ള ഏറ്റവും പ്രമുഖരായ നേതാക്കൾ തുർക്കി പ്രസിഡന്റ് എർദോഗാനെ കണ്ട് ചർച്ച നടത്തിയത് ഇസ്രായേൽ ശക്തമായ വിയോജിപ്പ് അന്ന് പ്രകടിപ്പിച്ചിരുന്നു. നാണം കെട്ട നടപടി എന്നാണ് അന്ന് ഇസ്രായേൽ ഈ തീരുമാനത്തെ വിശേഷിപ്പിച്ചിരുന്നത്. കാരണം ഒരു രാജ്യത്തെ പ്രസിഡന്റ് ഒരു തീവ്രവാദ സംഘടനാ നേതാവുമായി ചർച്ച നടത്തുക എന്നുള്ളത് കേട്ടുകേൾവിയില്ലാത്ത കാര്യമാണ് എന്ന് അന്ന് ഇസ്രായേൽ പറഞ്ഞിരുന്നു. അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളൊക്കെ തന്നെ തുർക്കിയുടെ ഈ നിലപാടിനോട് ഒരു തരത്തിലും യോജിച്ചിരുന്നില്ല. പ്രധാനമായും തുർക്കിയും ഖത്തറുമാണ് ഈ ഹമാസിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കൾക്ക് പലർക്കും അഭയം നൽകിയിരുന്നത്. ഇവർക്ക് ഈ രാജ്യങ്ങളിലൊക്കെ തന്നെ വൻതോതിലുള്ള വ്യവസായ സാമ്രാജ്യങ്ങളുണ്ട്. ഇവരുടെയൊക്കെ മക്കൾ വിദേശ രാജ്യങ്ങളിലെ ഉന്നത വിദ്യാഭ്യാസം പൂർത്തിയാക്കി ഖത്തറിലും തുർക്കിയിലുമൊക്കെ തന്നെ വൻതോതിലുള്ള വ്യവസായ സംരംഭങ്ങൾ നടത്തുന്നുണ്ട്. പക്ഷേ ഗാസയിലെ സാധാരണക്കാരെ ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതങ്ങളെക്കുറിച്ചൊന്നും ചിന്തിക്കാതെ ഇത്തരത്തിലുള്ള സുരക്ഷിതമായ കേന്ദ്രങ്ങളിലിരുന്നു കൊണ്ട് ആഡംബര ജീവിതം നയിച്ചുകൊണ്ട് സാധാരണക്കാരായ മനുഷ്യരുടെ ജീവിതം ദുരിതമയമാക്കുന്ന ഹമാസ് നേതാക്കളെ ഇനിയും ഖത്തറിലും തുർക്കിയിലുമൊക്കെ താമസിക്കാൻ അനുവദിച്ചാൽ ആത്യന്തികമായി തങ്ങൾക്കിതുകൊണ്ട് നഷ്ടമേ ഉണ്ടാകൂ എന്നുള്ള സത്യം, ആ പരമാർത്ഥം ഈ രണ്ട് രാജ്യങ്ങളും മനസ്സിലാക്കിയിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. turkey ഇക്കാര്യത്തിൽ കൃത്യമായൊരു നിലപാട് ഹമാസിനെ അറിയിച്ചിട്ടുമില്ല. ഏതായാലും ഖത്തറിൻ്റെ ഈ ഒരു തീരുമാനം ഹമാസിനെ സംബന്ധിച്ച് കനത്ത തിരിച്ചടിയാണ്. കാരണം അവർക്ക് രാഷ്ട്രീയ അഭയം മാത്രമല്ല, അവിടെ അവർക്ക് സാമ്പത്തിക സഹായവും മറ്റെല്ലാ വിധത്തിലുള്ള സംവിധാനങ്ങളും അവിടെ വ്യവസായങ്ങൾ നടത്താനുള്ള സൗകര്യങ്ങളുമൊക്കെ തന്നെ ഖത്തർ ചെയ്തു കൊടുത്തിരുന്നു. ഇതിൻ്റെ ഫലമായിട്ടാണ് ഇസ്മായിൽ ഹനിയെ പോലെയുള്ള നേതാക്കൾ ഇന്ന് ശതകോടീശ്വരന്മാരായി ഖത്തറിലും തുർക്കിയിലുമൊക്കെയായി ആഡംബര ജീവിതം നയിക്കുന്നത്.